അവാമി ലീഗിനെതിരെയും ഷേഖ് ഹസീനയ്ക്കെതിരെയും ബംഗ്ലാദേശിൽ കലാപം ഉണ്ടാവുകയും അവാമി ലീഗിൽപ്പെട്ട ഒരുപാട് പേര് ആക്രമിക്കപ്പെടുകയും MP-മാരുടെ പോലും വീടുകളും ബിസിനസ് സംരംഭങ്ങളും ഒക്കെ തീയിടുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബംഗ്ലാദേശിലെ കലാപങ്ങൾ അതുകൊണ്ട് തന്നെ ഏകപക്ഷീയമായിട്ട് ന്യൂനപക്ഷങ്ങൾക്കെതിരായി മാത്രമായിട്ടുള്ള ഒരു കലാപമാണ് എന്ന് കരുതുന്നില്ല. പക്ഷേ അവിടെ ന്യൂനപക്ഷങ്ങൾ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹിന്ദു, ബുദ്ധ, അതുപോലെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ. അവിടെ ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ടത് കൂടുതൽ ഉള്ള ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദു വിഭാഗക്കാരാണ്. പക്ഷേ അതിലേക്ക് വരുന്നതിന് മുമ്പ് അവിടുത്തെ പ്രധാനമായിട്ടുമുള്ള പ്രശ്നമെന്ന് പറയുന്നത് അവാമി ലീഗിനെതിരായിട്ടുള്ള ഒരു നീക്കമാണ്. അതുകൊണ്ട് തന്നെ അവാമി ലീഗിൽപ്പെട്ട ഒരുപാട് പേര് ആക്രമിക്കപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒക്കെ അവിടെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ന്യൂനപക്ഷ വിഭാഗം ഇതിലൊരു ഭാഗമല്ലാതിരുന്നിട്ടും ന്യൂനപക്ഷ വിഭാഗങ്ങളും അവരുടെ ആരാധനാലയങ്ങളും വരെ ആക്രമിക്കപ്പെട്ടത് അത് സ്വാഭാവികമായിട്ടാണെന്ന് കരുതാനും പറ്റില്ല. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഉയരുന്നതും UN-അടക്കം ഈ വിഷയത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുന്നതും. ഐക്യരാഷ്ട്രസഭ പോലും പ്രതികരിച്ചിരിക്കുകയാണ്. എന്തിനേറെ പറയുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒന്നാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവർക്ക് സീറ്റുകൾ കുറവാണെങ്കിലും BJPയും കോൺഗ്രസും കഴിഞ്ഞാൽ ഇന്ത്യയിൽ പലയിടങ്ങളിലും വേരുകളുള്ള ഒരു പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഹിന്ദുക്കൾക്കെതിരായിട്ട് നടക്കുന്ന ആക്രമണങ്ങൾ പേരെടുത്തുകൊണ്ട് അത് ചൂണ്ടിക്കാണിക്കുകയും അതിനെക്കുറിച്ചുള്ള പ്രതികരണം നടത്തുകയും ചെയ്തു എന്നുള്ളത് ഒരു അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കാതിരിക്കുന്ന ഒരു സ്വഭാവമാണ് മുൻകാലങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണിച്ചിട്ടുള്ളതെങ്കിൽ ദേശീയ തലത്തിൽ അവർ പോലും ഈ വിഷയം, കാരണം അത്രയും വലിയ പ്രശ്നം അവിടെ ഉണ്ടായി, ഒരുപാട് പേരാണ് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായിട്ട് ഒഴുകിയത്. അവരെ തിരിച്ചു പറഞ്ഞയക്കാൻ ഇന്ത്യൻ പട്ടാളക്കാർ പാടുപെടുന്നത് നമ്മൾ കാണുന്നുമുണ്ട് വീഡിയോകളും മറ്റുമൊക്കെ. അപ്പോൾ ഇത്രയും ആക്രമണങ്ങൾ അവിടെ ഉണ്ടായ സ്ഥിതിക്ക് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പാർട്ടികളും നേതാക്കളും ഒക്കെ പ്രതികരണങ്ങൾ നടത്തി. ദേശീയ തലത്തിൽ മാത്രമല്ല അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരാളാണ് ഈ പറയുന്ന rahul ghandi, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. പക്ഷേ എന്ത് ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും ട്വീറ്റുകൾ ചെയ്യുന്ന rahul ghandi ഈ വിഷയത്തിൽ മാത്രം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ india അലയൻസ് INDA മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടികളിൽ നിന്നുള്ള പ്രതികരണങ്ങളും അത്ര നമുക്ക് തൃപ്തികരമല്ല. ഇപ്പോൾ അഖിലേഷ് യാദവിന്റെ പ്രതികരണമായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണമായിക്കോട്ടെ, ഇതൊക്കെ തന്നെ എവിടെയും തൊടാതെയുള്ള ഒരു പ്രതികരണമാണ്. ഈ INDA മുന്നണിയോട് അനുഭാവം പുലർത്തുന്ന പാർട്ടികളിൽ ശക്തമായി ഈ വിഷയത്തിൽ പ്രതികരിച്ചൊരു പാർട്ടി എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ബാക്കിയുള്ള പാർട്ടികളൊക്കെ തന്നെ എന്തോ അവരിതിൽ ഒരു പേരിന് ഇന്നലെയൊക്കെ ചിലർ പ്രതികരണം നടത്തി, എന്നാൽ ഇതിൽ പ്രധാനിയായ rahul ghandi ഇതുവരെ ഒരു പ്രതികരണം നടത്തിയിട്ടുമില്ല. ഇത് ഒന്നുകിൽ വോട്ട് ബാങ്ക് ലക്ഷ്യം തന്നെയായിരിക്കാം. ഈ ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണത്തിൽ പ്രതികരിക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഇസ്ലാമിക വോട്ട് ബാങ്ക് നഷ്ടമാകുമെന്നുള്ള ഭയം കൊണ്ടാകാം. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ദുരുദ്ദേശമാകാം. പാലസ്തീനിൽ നടക്കുന്ന വിഷയങ്ങളിൽ പ്രതികരിക്കും, ലോകത്തിന്റെ ഏത് കോണിൽ നടക്കുന്ന പ്രശ്നങ്ങളിലും പ്രതികരിക്കും. ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു തുക്കടാ കമ്പനി പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിന്റെ മേൽ വലിയ പ്രതികരണങ്ങളും ഒരു വീഡിയോ തന്നെ ലൈവ് വന്ന് പോസ്റ്റ് ചെയ്യും. പക്ഷേ തൊട്ടടുത്ത അയൽ രാജ്യത്ത് നടന്ന ഈ ഒരു കലാപത്തിൽ രണ്ട് വരി എഴുതാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ ദുരൂഹമായ കാരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അത് ഇപ്പോൾ രാഷ്ട്രീയമായി ഇന്ത്യയിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. തീർച്ചയായിട്ടും ആരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ വിദേശ ശക്തികൾ ഈ കലാപമുണ്ടാക്കിയ ശക്തികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണോ, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടിയാണോ? അങ്ങനെയാണെങ്കിൽ ഇതേ രാഹുൽ ഗാന്ധിയാണ് അഭയമുദ്രയെക്കുറിച്ച് വിശദീകരിച്ചത്, ശിവന്റെ ഫോട്ടോയും കൊണ്ട് പാർലമെന്റിലേക്ക് പോയത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഈ പറയുന്ന ന്യൂനപക്ഷങ്ങൾ അവിടെ കലാപത്തിനിരയാകുമ്പോൾ അദ്ദേഹം മൗനം പാലിക്കുകയുമാണ്. അപ്പൊ തീർച്ചയായിട്ടും ദുരൂഹതയുണ്ട് അദ്ദേഹത്തിന്റെ ഈ മൗനത്തിന്റെ പിന്നിൽ. അതത്ര ലളിതമായി കാണാൻ പറ്റില്ല. കാരണം ഏതെങ്കിലും ഒരു നേതാവല്ല, ഇപ്പോൾ MK Stalin തമിഴ്നാടിന്റെ മാത്രം മുഖ്യമന്ത്രിയാണ്, അയാൾ പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞ് കുഴപ്പമില്ല. ഇപ്പൊ പിണറായി വിജയൻ kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം പ്രതികരിക്കണമെന്നില്ല. ദേശീയ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ അതുപോലെയല്ല രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നമ്മുടെ തൊട്ടടുത്ത രാജ്യത്ത് നടക്കുമ്പോൾ അവിടെ അതിനെക്കുറിച്ച് അദ്ദേഹത്തിനൊന്നും പറയാനില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് പോലും പറയാനില്ല എന്ന് പറയുന്നത് അത് എന്തോ ഒരു ദുരൂഹത അതിന്റെ പിന്നിലുണ്ട്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, രാഹുൽ ഗാന്ധിയുടെ മൗനത്തിന്റെ പിന്നിൽ എന്തായിരിക്കും കാരണം?